സംസ്ഥാനത്ത് നാളെ അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം. ഇന്ധന വിലവർദ്ധനവും വിലക്കയറ്റവും ഏൽപ്പിച്ച ആഘാതത്തിലാണ് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. മത്സ്യവരവ് കുറഞ്ഞതിനാലും ചെലവ് കൂടിയതിനാലും ട്രോളിംഗ് നിരോധനത്തിന് ഒരു ദിവസം മുൻപേ പണി നിർത്തി മിക്കവരും.
ഇതാണ് എൻ്റെ അവസ്ഥ. കയ്യിലാണെങ്കിൽ ഇത്രയുള്ളോ.
എന്താ ചേട്ടാ ഇങ്ങനെ ആലോചിച്ചിരിക്കണോ? പഠിക്കൊന്നും പോണില്ലേ? എന്തായാലും പോണോ, പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ അവസ്ഥ ഇതായല്ലോ.
ഇനിയിപ്പോ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടാ വള്ളങ്ങൾ ഇറക്കുള്ളൂ. അതുവരെ നമുക്ക് ജീവിക്കണ്ടേ?
ഇന്ന് പണിയില്ലാത്ത കാര്യം നിനക്കറിയില്ലേ? അറിയാണ്ടാണ് നീ ഇങ്ങട് വന്നത്.
सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः बलदेवानन्दसागरः।
ചേട്ടാ, ഒരു ചായ. പാൽ ചായ വേണ്ട, കട്ടൻ മതി. അതിനുള്ള കാശുള്ളോ. പിന്നെന്തെന്ന് വെച്ചാ കടലിൽ വെള്ളം വാറുള്ള കാരണേ വള്ളക്കാരന് പോകില്ല. ഇപ്പം എന്തായാലും രണ്ടാഴ്ച കഴിയുന്ന പറയണേ. പുറമെ കഴിച്ചേ ചേട്ടാ, ഒരു കട്ടൻ മാത്രം. എന്തപ്പ ചെയ്യാ, ആകെ അധോഗതിയായി. വീട്ടിലെ കാര്യം വയ്ക്കാൻ അരി പോലുമില്ല. റേഷൻ അരി മേടിക്കാൻ വരെ പൈസ ഇല്ല കയ്യിൽ. ഷുഗറാണെങ്കിൽ കൂടുതലാ, മരുന്ന് മേടിക്കേണ്ട കാര്യം. അതിപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കേ. ആരോട് ചോദിച്ചാലാ കിട്ടാ?
ഞങ്ങളിപ്പോഴത്തെ ഈ ഹാർബറിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വള്ളത്തിൽ പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ പണി. പക്ഷേ അവർക്ക് പണിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജീവിത ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ കാര്യങ്ങൾ നല്ല ബുദ്ധിമുട്ടാണ് ചില കാര്യങ്ങൾ. കാരണം വെച്ചാൽ അവർക്ക് തൊഴിലുണ്ടെങ്കിലേ ഞങ്ങൾക്കും തൊഴിലുള്ളൂ.